ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Oats കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനെടുത്തിരിക്കുന്നത് Oats ഒരു കപ്പ്, സവാള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് ഇടത്തരം ഒരെണ്ണം പൊടിയായിട്ട് അരിഞ്ഞത്, ബീൻസ് ആറേഴെണ്ണം കനം കുറച്ചരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം നടുവേ കീറി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, അണ്ടിപ്പരിപ്പ് ഏഴെട്ടെണ്ണം. ആദ്യം നമുക്ക് Oats ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറു തീയിലിട്ട് കരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടിരുന്ന് ചൂടാക്കിയെടുക്കണം. പാത്രം ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്ന് ചുവക്കുമ്പോൾ പറങ്കണ്ടി ആറേഴെണ്ണം നുറുക്കിയത് ചേർക്കാം. സവാള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് വഴറ്റാം. സവാള വഴലുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. അല്പം കറിവേപ്പില ചേർത്തിളക്കുക. ഒരു ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് വഴറ്റുക.
മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കാം. നമ്മളെടുത്തിരിക്കുന്ന വെജിറ്റബിൾസിൻ്റെയൊക്കെ അളവനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. ഇനി Oats എടുത്ത അതേ കപ്പിന് ഒന്നേകാൽ കപ്പ് ചൂടുവെള്ളം ചേർത്ത് ഇളക്കാം. മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ Oats ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അല്പസമയം അടച്ച് ചെറുതീയിൽ വെക്കാം. ഇളക്കി തോർത്തിയെടുക്കാം. കുറച്ച് സമയം ഒന്ന് ഇളക്കാമെങ്കിൽ നന്നായിട്ട് തോർന്ന് കിട്ടും. വളരെ രുചികരമാണ് ഈ ഉപ്പുമാവ്. ചൂടോടെ കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.